നമസ്കാരം. തന്റെ അഭിപ്രായങ്ങൾ ഭയമില്ലാതെ തുറന്നു പറഞ്ഞതുകൊണ്ട് മാത്രം വിവാദത്തിലായിട്ടുണ്ട് celebrity makeup artist Renju Renjimar. കേരളത്തിലെ സെലിബ്രിറ്റി മേക്കപ്പ് രംഗത്ത് തന്റേതായ സ്ഥാനം കൈവരിച്ച രഞ്ജുവിനെ പക്ഷേ അടുത്ത കാലത്ത് മലയാള സിനിമാ രംഗത്ത് കാണാറില്ല എന്നുള്ളത് മറ്റൊരു കാര്യം തന്നെയാണ്. ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെയായിരുന്നു രഞ്ജു. എന്നാൽ പിന്നീട് അവസരങ്ങൾ കുറഞ്ഞത് വലിയ ചർച്ചയായി. അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിൽ ഇതിന്റെ കാരണത്തെക്കുറിച്ചാണ് രഞ്ജു സംസാരിച്ചത്. നടി ആക്രമിച്ച കേസിൽ മൊഴി നൽകിയ ശേഷമാണ് തനിക്ക് അവസരങ്ങൾ കുറഞ്ഞതെന്നും താൻ തഴയപ്പെട്ടതായി തോന്നിയെന്നും നടി പറയുന്നു. ഇപ്പോഴത്തെ നടി ആക്രമിച്ച കേസിൽ താൻ മൊഴി നൽകാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് renjurenjimar. കേസ് വിസ്താരം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും സാക്ഷി പട്ടികയിൽ വരുന്നത്. അതിന് കാരണമുണ്ടെന്ന് രഞ്ജു പറയുന്നുണ്ട്. ഞാനും മറ്റൊരു നടിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം പോലീസുകാർക്ക് കിട്ടി. ഇവരുടെ ഫോൺ ടാപ്പ് ചെയ്തതാണോ പിടിച്ചു വാങ്ങിയപ്പോൾ കിട്ടിയതാണോ എന്നറിയില്ല. ഞാനപ്പോൾ ഹൈദരാബാദിൽ ഒരു സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു. എന്നെ തുടരെ വിളിക്കുന്നുണ്ട്, ഒന്ന് കാണണമെന്ന് പറഞ്ഞു. നാട്ടിലെത്തി കുറെ നാളുകൾക്ക് ശേഷമാണ് ആലുവ പോലീസ് ക്വാർട്ടേഴ്സിൽ വരണമെന്ന് പറയുന്നത്. അവിടെ ചെന്നപ്പോൾ അവർ എനിക്ക് ഈ വോയിസ് മെസ്സേജ് കേൾപ്പിച്ചു തന്നു. ഇത് നിങ്ങളാണോ എന്ന് ചോദിച്ചു. അതേ എന്ന് ഞാൻ. വേറൊരു വോയിസ് കേൾപ്പിച്ച് ഇത് ആ നടിയാണോ എന്ന് ചോദിച്ചു. അതേ എന്ന് ഞാൻ പറഞ്ഞു. എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. ആ നടിയുടെ അച്ഛൻ മരിച്ച ദിവസം നടന്ന സംഭാഷണമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന അമ്മ ഷോയിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. ആ സമയത്ത് ഞാനുണ്ട്. ഞാനാണ് ആ നടിക്ക് മേക്കപ്പ് ചെയ്യുന്നത്. ഏകദേശം മൂന്നോ നാലോ നടിമാർക്ക് ഞാനാണ് അന്ന് മേക്കപ്പ് ചെയ്യുന്നത്. കുറെ മേക്കപ്പ് സാധനങ്ങൾ പോയി വാങ്ങി വരുമ്പോൾ അവിടെ റിഹേഴ്സൽ നടക്കുകയാണ്. ഞാൻ ഈ നടിയെ ചോദിച്ചപ്പോൾ റൂമിലുണ്ടെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഈ കുട്ടി കരയുകയാണ്. കരഞ്ഞതിന്റെ കാരണം ചോദിച്ചപ്പോൾ മറ്റുള്ള നടിമാരാണ് ഇക്കാര്യം പറഞ്ഞത്. ഇത് മാത്രമേ തനിക്ക് അറിയൂ എന്നും ഇക്കാര്യങ്ങളാണ് താൻ കോടതിയിൽ പറഞ്ഞതെന്നും renjurenjimar വ്യക്തമാക്കി. നടി ആക്രമിക്കപ്പെട്ട വാർത്തയറിഞ്ഞ് അവരെ കാണാൻ എനിക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടായി. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് സൈഡിലൂടെ ഞാൻ പോകുന്നുണ്ട്. എന്നെ ഒന്ന് വിളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയേനെ എന്ന് ഞാൻ ആലോചിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ ഒരു ഫോട്ടോഷൂട്ടിന്റെ സമയത്താണ് താൻ അതിജീവിതയെ കാണുന്നതെന്നും renjurenjimar വ്യക്തമാക്കുന്നുണ്ട്.